കനത്ത സുരക്ഷയിൽ ഇസ്രായേലിലെ ജെറുസലേമിൽ തിരുക്കല്ലറ ദേവാലയത്തിൽ holy fire ചടങ്ങുകൾ നടന്നു. ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ കനത്ത സുരക്ഷയാണ് ജെറുസലേമിലെ പുരാതന പട്ടണത്തിലും തിരുക്കല്ലറ സ്ഥിതി ചെയ്യുന്ന ഹോളി സെപ്പൽച്ചർ ദേവാലയത്തിലും ഇസ്രായേൽ പോലീസ് ഒരുക്കിയിരിക്കുന്നത്. അതേസമയം ഈജിപ്തിൽ നടക്കുന്ന ഇസ്രായേൽ ഹമാസ് വെടിനിർത്തൽ ചർച്ചകളിൽ നേരിയ പുരോഗതിയെന്ന് അനൌദ്യോഗിക റിപ്പോർട്ടുകൾ പുറത്തുവന്നു.
ജെറുസലേമിലെ പുരാതന നഗരത്തിൽ സ്ഥിതി ചെയ്യുന്ന തിരുക്കല്ലറ പള്ളിയിൽ കാലങ്ങളായി നടത്തിവരുന്ന ആചാരാനുഷ്ഠാനമാണ് holy fire ചടങ്ങുകൾ. ക്രിസ്തുവിന്റെ കല്ലറയിൽ എപ്പോഴും അണയാതെ പ്രകാശിക്കുന്ന ദീപത്തിൽ നിന്നും കല്ലറയുടെ പുറത്ത് ഹോളി സെപ്പൽച്ചർ പള്ളിയിൽ തടിച്ചുകൂടുന്ന വിശ്വാസികളിലേക്ക് ദീപം പകരുന്നതാണ് holy fire ചടങ്ങുകൾ. യേശുവിന്റെ ഉത്ഥാന തിരുനാളുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ഈ ചടങ്ങിന് ആയിരക്കണക്കിന് ഓർത്തഡോക്സ് സഭാ വിശ്വാസികളെ കൂടാതെ ലോകത്തിന്റെ വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള വിശുദ്ധനാട് തീർത്ഥാടനം നടത്തുന്ന സഞ്ചാരികളും പങ്കെടുക്കുന്നു. holy fire ചടങ്ങുകൾക്ക് ഈ വർഷം കടുത്ത സുരക്ഷാ നിയന്ത്രണമാണ് ഇസ്രായേൽ പോലീസ് ഏർപ്പെടുത്തിയിരുന്നത്. യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ ജെറുസലേമിലെ പുരാതന നഗരത്തിലും ക്രിസ്ത്യൻ ഹോളി സൈറ്റുകളിലും കനത്ത സുരക്ഷയാണ് പോലീസ് നടപ്പാക്കി വന്നിരുന്നത്. അതേസമയം വെടിനിർത്തൽ, ബന്ദികളുടെ മോചനം ഇവ ചർച്ച ചെയ്യുന്ന സമാധാന ചർച്ചകൾ ഈജിപ്തിൽ പുരോഗമിക്കുകയാണ്. ഹമാസും ഇസ്രയേലും വിട്ടുവീഴ്ചകൾക്ക് തയ്യാറായതായി സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്. നാൽപ്പത് ദിവസം നീളുന്ന ആദ്യഘട്ട വെടിനിർത്തലിൽ വനിതകളായ ഇസ്രായേൽ ബന്ദികളെ മോചിപ്പിക്കാൻ ഹമാസ് സമ്മതിച്ചതായാണ് അനൗദ്യോഗികമായി ലഭിക്കുന്ന വിവരം. International desk, Shekinah News.